കഴിഞ്ഞ വീഡിയോയിൽ നാം പറഞ്ഞത് ഓരോ വീട്ടിലും ഒരുപാട് അലങ്കാര വസ്തുക്കൾ, ഒരുപാട് ഉപകരണങ്ങൾ, കൗതുകമുള്ള വസ്തുക്കളൊക്കെ വയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ പ്ലേസ് ചെയ്യാറുണ്ട് പല സ്ഥാനത്തായിട്ട്. അപ്പൊ ആ ഒരു സാധനം UT scanner വെച്ച് നമ്മളിപ്പോ സ്കാൻ ചെയ്ത് നോക്കുകയാണ്. അത് ആ സ്ഥാനത്ത് അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ് നാം അത് നോക്കുന്നത്. അപ്പൊ ഇപ്പൊ ഈ നമ്മുടെ മുമ്പിലുള്ളത് ഒരുപാട് വിശ്വാസികളുള്ള ഒരു ചൈനീസ് വാസ്തുവിന്റെ ഭാഗമായിട്ടുള്ള, വിശ്വാസത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു ലാഫിംഗ് ബുദ്ധയാണ്. ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോ ഇത് തുറന്നു വന്നാൽ ഇത് പോസിറ്റീവായിട്ടും അതങ്ങനെ തന്നെ നിൽക്കുകയാണെങ്കിൽ നെഗറ്റീവുമായിട്ടുമാണ് ഇത് കാണിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഈ വെച്ചിരിക്കുന്ന വസ്തു, ഈ വെച്ചിരിക്കുന്ന ലാഫിംഗ് ബുദ്ധ നെഗറ്റീവായിട്ടാണ് കാണിക്കുന്നത്. അതെന്താണെന്ന് നമുക്ക് പിന്നെ നോക്കാം. എന്നാൽ അടുത്ത ഒരെണ്ണം നമുക്ക് ഇപ്പൊ തന്നെ പ്ലേസ് ചെയ്ത് നോക്കാം. ഇതിങ്ങോട്ട് മാറിയിരിക്കട്ടെ. ദേ ഈ കാണുന്ന ഇത് നമ്മൾ നോക്കുകയാണ്, അത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ് നോക്കുന്നത്. എന്നാൽ ഈ കാണുന്ന ദേ ഞാൻ സ്കാൻ ചെയ്യുകയാണ്. സ്കാൻ ചെയ്തിട്ട് ഇല്ല, അത് ഏകദേശം 30% മാത്രമാണ് അത് പോസിറ്റീവായിട്ട് കാണിക്കുന്നത്. 30% മാത്രമേ അത് കാണിക്കുന്നുള്ളൂ. അതിന്റെ കാരണം എന്താണെന്ന് നമുക്കറിയണ്ടേ? അത് നമുക്ക് നോക്കാം. ഇനി അടുത്തതായിട്ട് നമുക്ക് മറ്റൊരു ലാഫിംഗ് ബുദ്ധയാണ് നമുക്ക് നോക്കേണ്ടത്. ആ ലാഫിംഗ് ബുദ്ധ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു സ്ഥാപനത്തിൽ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പൊ അത് അവർ കൺസൾട്ടിങ്ങിന് വേണ്ടി വിളിച്ചപ്പോഴാണ് ഞാൻ അവിടെ ചെന്നത്. അപ്പൊ ഈ ഇരിക്കുന്ന ലാഫിംഗ് ബുദ്ധ നോക്കണം, ഈ ഇരിക്കുന്ന ലാഫിംഗ് ബുദ്ധ ഇതാണ് നമ്മൾ സ്കാൻ ചെയ്യുന്നത്. നോക്കൂ, ഇത് പോസിറ്റീവാണ്. പോസിറ്റീവാണെന്ന് പറയുമ്പോഴത്തേക്ക് വളരെയധികം പോസിറ്റീവാണ്. അത് വളരെ വേഗത്തിലാണ് നമ്മുടെ സ്കാനർ അത് ഓപ്പണായി വന്നത്. അപ്പൊ ഇത് നമുക്ക് പോസിറ്റീവായിട്ട് കാണാം. അങ്ങനെ ഓരോ വീട്ടിലും വെച്ചിരിക്കുന്ന ഓരോ സാധനങ്ങളും പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കിത് പറയണ്ടേ, ഇത് എന്തുകൊണ്ടാണ് നെഗറ്റീവ് ആയി പോയതെന്ന് നമുക്ക് പരിശോധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിന്റെ പ്രധാന കാരണം എന്ന് പറയുമ്പോൾ ഇതിന്റെ ചില വീടുകളിൽ ചിലപ്പോൾ പൊട്ടിപ്പോയിട്ടുള്ള വസ്തുക്കളുണ്ടാവാം. ഇതേ നോക്കൂ, ഇതിവിടെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ് ഈ സ്ഥലം. ഈ ഒട്ടിച്ചു വെച്ചിരിക്കുന്നത് കൊണ്ടാണ് അത് 30% മാത്രം കാണിച്ചത്. അടുത്തത് നോക്കൂ, നമ്മൾ മനോഹരമായിട്ടുള്ള ഒരു ലാഫിംഗ് ബുദ്ധയാണ് കാണുന്നത്. ഈ ലാഫിംഗ് ബുദ്ധ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ നോക്കൂ, ഒരു ഒറ്റയടിക്ക് നമ്മൾ നോക്കുമ്പോൾ ഇതിന്റെ കാഴ്ചയിൽ യാതൊരു മാറ്റവുമില്ല. എന്നാൽ നോക്കൂ, ഇതിന്റെ ഈ ഭാഗം ഡ്രാഗന്റെ ഈ ഭാഗം ദേ പൊട്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ നോക്കൂ, പിന്നിൽ ഇവിടെയും പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അത് നെഗറ്റീവായിട്ട് നാം കാണുന്നത്. അപ്പൊ നെഗറ്റീവായിട്ടുള്ള ഒരു വസ്തുവിനെ വെക്കുമ്പോൾ ആ വീട്ടിൽ അത് പോസിറ്റീവ് ആകുന്നതിന് പകരം അത് നെഗറ്റീവായിട്ട് നമ്മളെ ബാധിക്കുമെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോ ഒരാളിന്റെ ഓറ നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ആ ഓറ എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരാളിനെ നോക്കാം. ഇപ്പൊ ആ ആളിന്റെ ഓറ, ഒരു പ്രകാശ വലയം എത്രത്തോളം ആ ആളിനുണ്ട് എന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. അപ്പൊ ആളിന്റെ പ്രകാശ വലയം എന്ന് പറയുമ്പോഴത്തേക്ക് എല്ലാവർക്കും അറിയാം ഓറ ലെവൽ എന്ന് പറയുമ്പോൾ. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ഓറയാണ് നമ്മൾ പരിശോധിക്കുന്നത്, എത്രത്തോളം അകലത്തിലാണ് എന്നാണ് നാം നോക്കുന്നത്.
അദ്ദേഹത്തിന്റെ ഓറ ലെവൽ നമ്മളിങ്ങനെ നോക്കി വരികയാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് 2.5 മീറ്ററെങ്കിലും അദ്ദേഹത്തിന്റെ ഓറ ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. 2.5 മീറ്റർ ഓറ ഇല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ കോശങ്ങളെ എന്തോ ബാധിച്ചിരിക്കുന്നു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അപ്പൊ നമുക്ക് അത് പരിശോധിച്ച് വരാം. അപ്പൊ എന്തായിരുന്നാലും ഒരു 2 മീറ്ററോളം അടുത്ത് നമ്മൾ എത്തിക്കഴിഞ്ഞു. അപ്പൊ ഇതുവരെ കാണിക്കുന്നത് നമുക്ക് നോക്കാം, കുറച്ചുകൂടി നോക്കാം. കുറച്ചുകൂടി നമ്മൾ നോക്കുകയാണ്, ഇവിടെ ഇങ്ങനെ പരിശോധിച്ച് വരികയാണ്. അദ്ദേഹത്തിന്റെ പ്രകാശ വലയത്തിനെയാണ് നമ്മൾ നോക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന് ഏകദേശം 2 മീറ്ററിൽ കൂടുതൽ, ഏകദേശം 2.5 മീറ്റർ പോസിറ്റീവായിട്ടുള്ള ഒരു റിസൾട്ടാണ് അദ്ദേഹത്തിന് കിട്ടിയത്. ഇതിപ്പോ നോക്ക്, സ്കാനർ ഓപ്പൺ ആയി വന്നു. അപ്പൊ അദ്ദേഹം ശരിക്കും പോസിറ്റീവായിട്ടുള്ള ഒരു മനുഷ്യനാണെന്നാണ് ഇത് കാണിക്കുന്നത്. അദ്ദേഹത്തിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല. അപ്പൊ ഇനി ആരോഗ്യമില്ലാത്ത മനുഷ്യർ അഥവാ കോശങ്ങൾ വീക്കായിട്ടുള്ള മനുഷ്യരെ എങ്ങനെ കണ്ടുപിടിക്കാം, ഓരോ മനുഷ്യന്റെ സലൈവ എടുത്തുകൊണ്ട് എങ്ങനെ അവരെ പരിശോധിക്കാം എന്നുള്ള കാര്യമാണ് നോക്കുന്നത്. അടുത്ത വീഡിയോയിൽ ഇതിനേക്കാൾ ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ളതും വേറൊരു ലെവലിലോട്ട് പോകുന്ന ഒരു ജിയോപ്പതിക് സ്ട്രെസ് സ്കാനറുമായിട്ടാണ് നമ്മൾ വരുന്നത്. അത് വീടിനെയും വസ്തുക്കളെയും എല്ലാം തന്നെ പരിശോധിക്കാൻ പറ്റും. എല്ലാവരും കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടു എങ്കിൽ അതിനെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.